നമുക്കൊപ്പം MV Nikesh Kumar കൂടി ചേരുന്നു. ഇത് മോദിയുടെ ഹാട്രിക്കാണ് എന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. ഇതൊരു പോൾ ട്രിക്കാണ് എന്ന് ഇന്ത്യ മുന്നണി ഇപ്പോൾ CPM ഒക്കെ പറയുന്നു. അല്പസമയം മുമ്പ് VP Jayarajan പറഞ്ഞത് സംശയാസ്പദമാണ് ഈ എക്സിറ്റ് പോളുകൾ, അങ്ങനെ തന്നെ കാണണമെന്നാണ്. CPM മരപ്പട്ടി ചിഹ്നം ഉറപ്പിച്ചോ MV Nikesh Kumar?
ഇത് ആക്സിസ് my ഇന്ത്യയുടെ പോൾ അനുസരിച്ച് അബ്കി ബാർ 400 പാറാണ് അല്ലേ?
അതെ.
എന്താണോ BJP ആഗ്രഹിച്ചത് അതിലേക്ക് എക്സിറ്റ് പോൾ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു പെർസെപ്ഷൻ സൃഷ്ടിക്കലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, കോർപ്പറേറ്റ് മാധ്യമങ്ങളായാലും കോർപ്പറേറ്റ് മാധ്യമങ്ങൾ നിയന്ത്രിക്കുന്ന എക്സിറ്റ് പോൾ ഏജൻസികളായാലും ഒരു പെർസെപ്ഷൻ സൃഷ്ടിക്കുന്നതിലും ഒരു പ്രതീതി സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് തുടക്കത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലം ശരിയാകും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കൃത്യമായ രീതിയിൽ മാറ്റങ്ങൾ ഒപ്പിയെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ പരസ്യമായ തരംഗമല്ലാതെ അകത്തുകൂടി പോകുന്ന കാറ്റിനെ യഥാർത്ഥത്തിൽ വിലയിരുത്താൻ ചരിത്രത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്മൃതി ഇന്നലെ തുടർച്ചയായി പറയുന്ന 2004, അതുപോലെ തന്നെ 2009, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും യഥാർത്ഥത്തിൽ അകത്തുകൂടി പോകുന്ന കാറ്റായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലത്തെ നിയന്ത്രിച്ചിരുന്നത്, പരസ്യമായ കാറ്റല്ല.
9.
ഇവിടെയും 2014 പരസ്യമായ കാറ്റുണ്ടായിരുന്നു, 2019 പരസ്യമായ കാറ്റുണ്ടായിരുന്നു, 2024 അങ്ങനെ ഒരു കാറ്റുണ്ട് എന്നുള്ള പ്രതീതി സൃഷ്ടിക്കാൻ BJP ശ്രമിച്ചിരുന്നു. ആ പ്രതീതി സൃഷ്ടിക്കലിൽ യഥാർത്ഥത്തിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട് ഈ പറയുന്ന എക്സിറ്റ് പോൾ ഏജൻസികൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ണി, നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്യുന്ന കാര്യമാണ്. BJPക്ക് സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപക്ഷെ സീറ്റുകൾ നഷ്ടപ്പെടുന്നതിൻ്റെ വലിയ ആഘാതമുണ്ടല്ലോ, ആ ആഘാതത്തിലേക്ക് എക്സിറ്റ് പോൾ പോയിട്ടില്ല. പക്ഷേ സീറ്റുകൾ നഷ്ടപ്പെടുന്നിടത്ത് നഷ്ടപ്പെടുകയും ലഭിക്കേണ്ടിടത്ത് അതിൻ്റെ ഇരട്ടി ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് അത്ഭുതകരമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ BJPക്ക് യാതൊരു സാധ്യതയുമില്ലാത്ത ഇടങ്ങളിൽ, എന്ന് വെച്ചാൽ ഒരു സമാസമം നിൽക്കുന്നതോ അല്ലെങ്കിൽ ഒരു ഫൈറ്റ് ചെയ്ത് നിൽക്കുമോ എന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ പോലും BJP ഏറ്റവും ഉയർന്ന സീറ്റ് നില കൈവരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ ഈ പറയുന്ന രാജ്യത്ത് വേറെ രാഷ്ട്രീയമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അരുൺ. നരേന്ദ്രമോദി, അമിത്ഷാ, JP Nadda ഈ മൂന്ന് ദേശീയ നേതാക്കൾ ഒഴിച്ചാൽ അതിശക്തമായി BJPക്ക് അനുകൂലമായി രാജ്യത്തൊരു തരംഗമുണ്ടെന്നും വലിയൊരു തിരിച്ചുവരവ്, അതും 400-ന് മുകളിൽ സീറ്റ് നേടി തിരിച്ചുവരവ് നടന്നും പറഞ്ഞിട്ടുള്ള നേതാക്കൾ എത്ര പേരുണ്ട് BJPയുടെ തന്നെ?
നമ്മൾ ദേശീയ നേതൃത്വം എടുത്താൽ, സംസ്ഥാന നേതൃത്വം എടുത്തു നോക്കിയാൽ അത്തരത്തിലൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ കഴിയുന്നൊരു രാഷ്ട്രീയ സാഹചര്യം 2024-ൽ ഉണ്ടായിരുന്നു. ശരിക്കും BJP വിറച്ചില്ലേ? 2014-ലോ 2019-ലോ BJP കാണിച്ച ആത്മവിശ്വാസം 2024-ൽ BJPക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഓരോ സംസ്ഥാനത്തെയും സാഹചര്യങ്ങൾ BJPക്ക് അനുകൂലമല്ലെന്ന് മാത്രമല്ല പ്രതികൂലവുമായിരുന്നു. ആ അർത്ഥത്തിൽ ഈ 2024-ൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ എക്സിറ്റ് പോളുകൾ പൂർണ്ണമായും തെറ്റായി പോകുമെന്നോ അല്ലെങ്കിൽ BJPയും NDAയും കടപുഴക്കി എറിയപ്പെടുമെന്നോ എന്നുമല്ല ഞാൻ പറയുന്നത്. മറിച്ച് നേരത്തെ ഈ നികേഷ് സൂചിപ്പിച്ചതുപോലെ ഒരു അണ്ടർ കറന്റ് ഉണ്ട്. ആ അണ്ടർ കറന്റ് വോട്ടായി മാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ആ വോട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ അത് സീറ്റുകളായി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ജൂൺ 4 വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് ഈ പറയുന്ന 350 മുതൽ 401 വരെയുള്ള ബിഗ് പ്രൊജക്ഷൻ ഉണ്ടല്ലോ, ആ പ്രൊജക്ഷൻ ഇന്ത്യയിൽ സാധ്യമാകില്ല എന്ന് തന്നെയാണ്.
ഇതിൽ ഏറ്റവും കീ